Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. കഴിഞ്ഞ ഡേയ്സ് നമ്മൾ കാണിച്ചത് മസ്ലിനാണ്. ഇപ്രാവശ്യം കൊണ്ടുവന്നത് കോട്ടന്റെ, പ്രീമിയം കോട്ടണിൽ വരുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ ആണ്. അപ്പൊ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ അപ്ഡേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച് മെറ്റീരിയൽ ആണ്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് വർക്ക് ആണ് കൊടുത്തത്. ഒരു ബോക്സ് വർക്ക് ആക്കി കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഈ ഒരു പോർഷനിൽ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരും കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഫ്രണ്ടിൽ വന്ന സെയിം ഫ്ലോറൽ പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു ചെറിയ രീതിയിൽ സിഗ്സാഗ് പ്രിന്റ് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം. അപ്പൊ ബോട്ടം അത്യാവശ്യം നല്ല ക്ലോത്ത് വരുന്നുണ്ട്. നമുക്ക് normal bottom, loose type bottom ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ദുപ്പട്ട നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്. പ്രീമിയം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും ഉള്ള ദുപ്പട്ട ഉണ്ടോ, നല്ല കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തുണ്ട്. വിടുത്തൊക്കെ ദാ നല്ല വിടുത്ത് വരുന്നുണ്ട്. രണ്ട് സൈഡിലും സിമ്പിൾ ആയിട്ടൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടന്റെ താഴെ സൈഡ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാട്ടോ. അതിലും ചെറിയ പ്രിന്റുകളാണ് കൊടുത്തത്. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടില്ലേ, ചെറിയ രീതിയിൽ ഒരു ബോക്സ് വർക്ക് കൊടുത്തിട്ട് അതിൽ സിമ്പിൾ ആയിട്ട് ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു യോക്ക് പോർഷനിൽ മൾട്ടി കളേർഡ് ആയിട്ടാണ് കൊടുത്തത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും പ്രീമിയം കോട്ടൺ ആണ്. കോട്ടന്റെ ലൈനിങ് വെച്ചിട്ടോ അല്ലെങ്കിൽ ലൈനിങ് വെക്കാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിലും ചെറിയ രീതിയിൽ പ്രിന്റ് പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ, ബ്ലൂവിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ചെറിയ പ്രിന്റ്. അത് അങ്ങനെ അറിയൊന്നുമില്ല, വീഡിയോയിൽ അത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കാണാൻ മാത്രം ഇല്ല, കാരണം അത്രയും സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു ബോട്ടത്തിൽ പ്രിന്റ് കൊടുത്തത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഈ ഒരു യോക്ക് പോർഷനിൽ വന്ന മൾട്ടി കളേർഡ് ഇല്ലേ, ആ ഒരു കളേഴ്സ് വെച്ചിട്ടുള്ള ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. അതുപോലെ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. ദാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടന്റെ താഴെ രണ്ട് സൈഡിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ലേസ് ഡീറ്റെയിലിംഗ് പോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അടുത്തത് ഇപ്പൊ ബ്ലൂ കാണിച്ചില്ലേ, അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ബർഗണ്ടി കളർ ആണ് വന്നത് അടുത്ത കളർ. ഇതിന്റെ യോക്ക് പോർഷനും കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടൊരു ബോക്സ് വർക്ക് കൊടുത്തിട്ട് അതിൽ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ട് ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്ലെയിൻ ബർഗണ്ടി ഷെയ്ഡിൽ വരുന്ന ബോട്ടം, അതിൽ സെയിം കളർ ടോണിലല്ല വരുന്ന ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്തുനിന്ന് നോക്കുമ്പോഴേ കാണാൻ പറ്റുള്ളൂ, വിട്ടുനിന്ന് നോക്കുമ്പോൾ അറിയൂല, പ്ലെയിൻ ബോട്ടായിട്ടാണ് തോന്നുക. അപ്പൊ വീഡിയോയിൽ അത് എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല. അതുപോലെ ദുപ്പട്ട സെയിം ആ ഒരു മൾട്ടി കളർ കംപ്ലീറ്റ് വന്നിട്ടുള്ള ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട്. കംഫർട്ട് ആയിരിക്കും യൂസ് ചെയ്യാന്, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ. താഴെ രണ്ട് സൈഡിലും ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനും കണ്ടില്ലേ, സെയിം തന്നെയാണ്. ഒരു ബോക്സ് വർക്ക് കൊടുത്തിട്ട് അതിൽ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസും ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും, കാരണം ചൂടാണല്ലോ. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു പ്ലെയിൻ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, അതിൽ സിമ്പിൾ ആയിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രിന്റ് എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല, കാണാൻ പറ്റൂല, കാരണം അത്രയും സിമ്പിൾ ആയിട്ടാണ് കൊടുത്തത്. സെയിം കളറിൽ തന്നെ വരുന്ന പ്രിന്റ് ആണ് കൊടുത്തത്. ദുപ്പട്ട വരുന്നത് ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്രീമിയം കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ആ ഒരു യോക്ക് പോർഷനിൽ വന്ന കളേഴ്സ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല വലിയ പ്രിന്റാണ് ദുപ്പട്ടയിൽ കൊടുത്തത്. താഴെ രണ്ട് സൈഡിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഫി ഷെയ്ഡാണ്, കറക്റ്റ് കോഫി ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് പോർഷനിലും ആ ഒരു സിമ്പിൾ ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം വർക്ക് തന്നെയാണ് ബാക്കിലും വന്നത്, സെയിം പ്രിന്റ്. അതുപോലെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ആ ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിലും ചെറിയ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡാർക്ക് കോഫിയിൽ വരുന്ന ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട പ്യുവർ കോട്ടണിൽ വരുന്ന ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്തിൽ വരുന്ന ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ടയാണ് ഇതിന്റെയൊക്കെ മെയിൻ ഹൈലൈറ്റ് കണ്ടോ. ദുപ്പട്ടയിൽ ആ ഒരു യോക്ക് പോർഷനിൽ വന്ന ആ ഒരു കളേഴ്സിൽ വരുന്ന വർക്ക് കുറച്ച് വലുതാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ടാസൽസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന കുറച്ച് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് ഇന്ന് കാണിച്ചത്. നല്ല ഭംഗിയുള്ള രണ്ട് പാറ്റേൺ ആണ് കാണിച്ചത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. D T D C postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റ് മെഷർമെന്റ് പറയുകയാണെങ്കിൽ റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.